ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Indo Tibetan Border Police Force പുതിയ കോൺസ്റ്റബിൾ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്.
I T B P
അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിൽ വരുന്ന Indo Tibetan Border Police Force അവരുടെ ഡ്രൈവർ കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുള്ളത്.
I T B P
മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമായി പുറത്തിറക്കിയിട്ടുള്ള ഈ പോസ്റ്റിലേക്ക് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് വരുന്ന വേക്കൻസി ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വേക്കൻസിയാണ് വരുന്നത്. അതിൽ അൺറിസർവ്ഡ് ഇരുന്നൂറ്റൊൻപത് വേക്കൻസി, എസ് സി കാറ്റഗറിക്ക് എഴുപത്തേഴ് വേക്കൻസിയും എസ് ടി കാറ്റഗറിക്ക് നാൽപ്പത് വേക്കൻസിയും ഒ ബി സിക്ക് നൂറ്റി അറുപത്തി നാല് വേക്കൻസിയും ഇ ഡബ്ല്യു എസിന് അൻപത്തഞ്ച് വേക്കൻസിയുമായി ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വേക്കൻസിയാണ് വരുന്നത്. നൂറ് രൂപ അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അതിൽ S C, S T, ex serviceman കാറ്റഗറീസിന് fees ഉണ്ടായിരിക്കുന്നതല്ല. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് വിജയവും ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. എട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ തുടങ്ങുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിക്കുന്നതാണ്. I T B police dot N I C dot in എന്ന വെബ്സൈറ്റിലാണ് എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ആംഡ് ഫോഴ്സസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ മികച്ചൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക.
ഇതുപോലുള്ള കൂടുതൽ ജോബ് നോട്ടിഫിക്കേഷൻ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നതിനായി മറക്കാതെ തന്നെ Job Tips YouTube channel follow ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.